ലാലേട്ടന്റെ നമ്മളെല്ലാവരും അതിന്റെ എപ്പോഴാണ് ഇതിന്റെ റിലീസ് വരുന്നത് അല്ലെങ്കിൽ ഇതിന്റെ ഷൂട്ടിംഗ് എല്ലാം കഴിയുന്നതെന്ന് ഭയങ്കരമായിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ്. ആ റാം എന്ന ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ കൂടിയാണ് അദ്ദേഹം. പക്ഷേ നമ്മുടെ ലെവൽ ക്രോസ് ആണ് അദ്ദേഹത്തിന് ആദ്യമായി റിലീസ് ചെയ്യുന്ന മലയാള ചിത്രം. അതിനുശേഷം ഒരു പിടി സിനിമകൾ കാത്തിരിക്കുകയാണ് അഭിഷേക് ഫിലിംസിൻ്റെതായി. ഇന്ദിര, എതിരെ, പിന്നീട് പിന്നീട് ഓരോ ചിത്രങ്ങളുണ്ട് റാമിന് ശേഷവും. ഓക്കെ, അപ്പൊ നമ്മുടെ ലെവൽ ക്രോസിന്റെ സംവിധായകൻ അർഫാസ് അയൂബ് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താം. ജിത്തു ജോസഫ് സാറിന്റെ എല്ലാ ചിത്രങ്ങളിലും, ഈ വരാൻ പോകുന്ന റാം അടക്കമുള്ള ചിത്രങ്ങളുടെ എല്ലാം പ്രധാന സംവിധാന സഹായിയാണ്, ചീഫ് ഡയറക്ടർ അസോസിയേറ്റ് അദ്ദേഹമാണ്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രമാത്രം എക്സ്പീരിയൻസ്ഡ് ആണ് ആള് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ആദ്യമായി സംവിധാനം ചെയ്യുന്ന, റിലീസ് ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കും ലെവൽ ക്രോസ്. ഈ ചിത്രത്തിന്റെ ഒരു പ്രത്യേകത, ഇത് ടുണീഷ്യയിലാണ് ഷൂട്ട് ചെയ്യപ്പെട്ടത്. ആദ്യമായിട്ട് ഒരു ഇന്ത്യൻ സിനിമ തന്നെ ടുണീഷ്യയിൽ ഷൂട്ട് ചെയ്യുന്നത് ഈ ചിത്രമായിരിക്കും ലെവൽ ക്രോസ്. അങ്ങനെ കുറേയധികം പിന്നെ അതിന്റെ പിന്നിലുള്ള ആൾക്കാരെല്ലാവരും എടുത്താലും ഗംഭീരമായിട്ടുള്ള ടെക്നീഷ്യൻസ് ആണ്. അപ്പൊ ഇന്ന് ഈ ചിത്രത്തെ പറ്റിയും നമ്മളുടെ അമലയുടെ ഇതിൽ റോളിനെ പറ്റിയും ഒക്കെ സംസാരിക്കാനായിട്ട് ഇന്നിവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ചെക്ക് ചെയ്ത്. അപ്പൊ നമുക്ക് മീറ്റിലേക്ക് കടക്കാം. എന്താണ് നമ്മളുടെ ചിത്രത്തെ പറ്റിയുള്ള എക്സ്പെക്ടേഷൻ? ഇന്ന് ആസിഫിന് ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല, കാരണം ആസിഫിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രൊമോഷൻസ് നമ്മൾ ഇനി വീണ്ടും വെക്കുന്നുണ്ട്. അമല പോളിനെയും വിശാലിനെയുമാണ് നമ്മൾ ഇന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് അമല പോൾ നമ്മൾക്ക് അറിയാവുന്നതാണ് എന്തുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ റിലീസിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു സന്ദർഭം ഒരുക്കിയതെന്ന്. അപ്പോ നമുക്ക് ഏതായാലും ഇതിന്റെ ഫസ്റ്റ് ഡയറക്ടറോട് തന്നെ സംസാരിക്കാൻ പറയാം, എന്താണ് ഈ ചിത്രം, പിന്നെ നമ്മുടെ അഭിഷേക് ഫിലിംസിന്റെ കാര്യങ്ങളും ഒക്കെ ഒന്ന് വിശദമാക്കി തരണം. ഫസ്റ്റ് പ്രസ് മീറ്റ് കൂടെയാണ് അർഫാസിന്, അപ്പൊ തകർക്കും. ഓക്കെ.
നമസ്കാരം. എന്റെ പേര് അർഫാസ്. ഞാൻ ഈ സിനിമയുടെ ഡയറക്ടറാണ്. എന്റെ ഡെബ്യൂ ഫിലിമാണ്. അമല പറഞ്ഞ പോലെ ഇതെന്റെ ഡെബ്യൂ പ്രസ് കോൺഫറൻസുമാണ്. വിശാൽ ചന്ദ്രശേഖരന്റെ ഫസ്റ്റ്, അതായത് ഡെബ്യൂ മലയാളം ഫിലിം കൂടിയാണ് ഈ സിനിമ. ഇന്ന് ഈ പ്രസ് കോൺഫറൻസ് വിളിക്കാനുള്ള ഒരു റീസൺ ഒരു ചെറിയൊരു സർപ്രൈസ് ന്യൂസ് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഇതിലൊരു സ്വീറ്റ് സോങ് ഉണ്ട്. ആ സോങ് പാടിയിരിക്കുന്നതും ഒരു ഡെബ്യൂട്ടൻ്റ് ആണ്. ആ ഡെബ്യൂട്ടന്റ് മറ്റാരുമല്ല, അമല പോളാണ്. അമല പോൾ ആദ്യമായിട്ട് പാടുന്ന പാട്ട് എന്റെ സിനിമയ്ക്കായതിൽ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. And she sang it really well. Song ഉടനെ തന്നെ ലൈവ് ആകും. അപ്പം നിങ്ങൾ കേട്ടിട്ട് അഭിപ്രായം പറയുക. ആദ്യം തന്നെ അമല ഈ പാട്ട് പാടിയതിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യും.
Let the guru speak first.
Hi, my name is Vishal Chandrasekhar. Previously, I had scored music for Sita Ramam, and though that was translated from Telugu, I'm really happy to do my debut under Arfaz's direction, and it's a very, very prestigious moment for me to get an entry into Malayalam film industry through this with the awesome Amala Paul and Asif Ali and Sharafuddin. So it's a really honor to be here. And during recording the song, I was recording from. Is it okay if I speak in Tamil? Tamil, okay. So நான் வந்து இதில் ஹைதராபாத்ல இருக்கும்போது மேம் வந்து கொச்சின்ல இருந்தாங்க, and we recorded through a remote conference. So it was a wonderful experience. ஏன்னா அவங்க ஃபேஸ் டு ஃபேஸ் நம்ம பார்த்துக்கல, but I think I conveyed everything correctly, and she also understood, and but she was very, very sincere with the whole process, and நிறையா தடவை பாட்டு வந்து கேட்டுட்டு வந்திருந்தாங்க, அண்ட் நல்லா ப்ராக்டிஸும் பண்ணியிருந்தாங்க. And I was amazed to see an actor sing so well. ஏன்னா சில பொடி பொடி சங்கதியெல்லாம் ரொம்ப அழகாக பாடியிருந்தாங்க. I had fun recording her. I thought, see, generally I have recorded a lot of singers, but for very few actors I've recorded. And for me, she's a really good singer. So I was very, very happy recording her. <laughs> And it was a wonderful experience. Arfaz was there, studio இருந்தார் அவர் தான். அண்ட் அவரும் என்ஜாய் பண்ணியிருப்பார்னு நினைக்கிறேன். <laughs> அண்ட் நல்ல நல்ல fun, it was good fun to record her, and like to hear from you.
Good evening, everyone. എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു, because ഞാൻ എൻ്റെ നയൻത്ത് മന്ത് പ്രഗ്നൻസിയിലാണ് ഈ പാട്ട് റെക്കോർഡ് ചെയ്യുന്നത്. So <laughs> I would like to share that credit with my <laughs> baby also, of course. And thank you so much. First of all, thanks to Arfaz for making me a part of a project like this. And also അതിലും എനിക്ക് അർഫാസ്, ഞങ്ങളൊരു ലൈവ് സൗണ്ട് ആയിരുന്നു ഇതിൻ്റെ ഷൂട്ടിംഗ്. അപ്പം അവിടെ ട്യുണീഷ്യയിൽ ഇങ്ങനെ മരുഭൂമിയിൽ വെയിലത്ത് നമ്മളിങ്ങനെ വെയിലൊക്കെ മാറാൻ വേണ്ടി കുറെ നേരം വെയിറ്റ് ചെയ്തിരിക്കും. പെട്ടെന്ന് സാൻഡ് സ്റ്റോം വരും. അപ്പൊ അത് മാറാൻ വേണ്ടി കുറെ നേരം ഇരിക്കും. അപ്പൊ ഞാൻ അവിടെ വല്ല മൂളിപ്പാട്ടൊക്കെ പാടിയിരിക്കുന്നത് കേട്ടിട്ടാന്ന് തോന്നുന്നു അർഫാസ് എന്നോട് പാട്ട് പാടുന്നുണ്ടോ എന്ന് ചോദിച്ചത്. അപ്പം ബിഗിനിങ് തൊട്ടേ അർഫാസ് പറഞ്ഞായിരുന്നു, "Why don't you sing?" പക്ഷെ എനിക്ക് ആ ഒരു റൈറ്റ് മൊമെന്റിന് വേണ്ടി എനിക്കൊരു confidence, okay, I see Arfaz, I see എന്ന് പറഞ്ഞിങ്ങനെ ഇരുന്നു. അതിന്റെ ഇടയിൽ I got pregnant, marriage happened, and somehow I think film release ആവാറായി. അപ്പൊ പിന്നെ അർഫാസ് സംസാരിച്ചപ്പോൾ I was in my ninth month, and then എനിക്ക് പെട്ടെന്ന് എന്തോ ഭയങ്കര ഒരു ധൈര്യം, ഭയങ്കര ഒരു കോൺഫിഡൻസ് വന്ന പോലെ തോന്നി. I thought, okay, I give it a try. എന്തായാലും കിട്ടിയാ കിട്ടി, പോയാ പോയി. അങ്ങനെ സ്റ്റുഡിയോയിൽ പോയിട്ട് we recorded this song, and thanks to my Guruji Vishal. I don't think like I would have been this comfortable with anybody else, കാരണം എനിക്ക് അത്രയും പേഷ്യൻസോടുകൂടി ആള് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അതുപോലെ he let me experiment. അതുപോലെ എനിക്ക് ഒത്തിരി കംഫർട്ട്, ഭയങ്കരമായിട്ട് എന്നെ കംഫർട്ട് ആക്കി. ആൻഡ് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. And he kept encouraging me and he kept telling me സിംഗേഴ്സും ഇങ്ങനെ തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നു എന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഓക്കെ, not bad. So ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു പാട്ട് പാടാൻ കഴിഞ്ഞതിൽ. എൻ്റെ മമ്മി എപ്പോഴും പറയുമായിരുന്നു, "Why don't you sing a song? Why don't you sing a song?" And ഞാൻ ചേർച്ചിൽ കോയറിലും സ്കൂളിലൊക്കെ പാടുമായിരുന്നു. അപ്പം അത്ര വലിയ പാട്ടായിരുന്നല്ല. I think it has come out okay, but it was a very a moment that I would always cherish. And talking about this film, yes, of course, I miss my co-stars Asif and Sharafuddin. ടുണീഷ്യയിലായിരുന്നു ഞങ്ങളുടെ ഈ ഫിലിമിൻ്റെ ഷൂട്ടിംഗ്. ലൈക്ക് ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് എനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. എസ്പെഷ്യലി മലയാളത്തിൽ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് definitely one more feather to the cap ആയിരിക്കും ഈ ക്യാരക്ടർ. ആൻഡ് ഇത് അർഫാസ് സ്ക്രിപ്റ്റ് എഴുതുമ്പം I asked, എനിക്ക് സ്ക്രിപ്റ്റ് നരേറ്റ്, ജിത്തു സാറാണ് എന്നെ വിളിച്ചത് ഈ സ്റ്റോറി ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞിട്ട്. And I heard the story and Arfaz told me script എഴുതുമ്പം അർഫാസിന്റെ മൈൻഡിൽ ക്യാരക്ടർ ഉണ്ടായിരുന്നത് ഞാനായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഓണറായിട്ട് തോന്നി, because I am a director's actor and of course director മൈൻഡിൽ എന്നെ വെച്ചിട്ട് ഒരു ക്യാരക്ടർ ഡിറൈവ് ചെയ്യുമ്പം I think as an actor എനിക്കത് വലിയൊരു ഓണറാണ്. And I thoroughly enjoyed shooting for this film. ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളവിടെ റംസാൻ ഫാസ്റ്റിന്റെ സമയത്തായിരുന്നു ഞങ്ങളവിടെ ഉണ്ടായിരുന്നത്. It's a Muslim country. അപ്പം അതിൻ്റെതായ പ്രോപ്പർ ഫുഡ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് ക്രൂ മെമ്പേഴ്സ് വളരെ കുറവായിരുന്നു. ആ സമയത്ത് ആരും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല അവിടെ. അപ്പം we were very limited crew. ഉള്ള ആൾക്കാരെല്ലാവരും കൂടെ ഒരു 25 days we have given our best എല്ലാവരും. ഇതിൻ്റെ DOP Appu Prabhakar, he's done a brilliant job. And Then all the other technicians, ഇതിൻ്റെ ലൈവ് സൗണ്ട് റെക്കോർഡ് ചെയ്ത Alan, then music director Vishal sir, like, and അവിടെ ഉണ്ടായിരുന്ന all the assistant directors and all the crew members, production, everybody, ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു. ആൻഡ് ഡെസേർട്ടിൽ ഷൂട്ട് ചെയ്യുന്നത് it's very unpredictable. എപ്പോഴായിരിക്കും ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ചേഞ്ച് ആവാന്ന് അറിയത്തില്ല. ബട്ട് അതിൻ്റെ ആ ചലഞ്ചസിലൂടെ എല്ലാം I think we managed to give our best and the film has come out very well. And ഒരു എക്സ്പെരിമെന്റൽ ജോണർ ആണത്. ഹോപ്പ്ഫുള്ളി ഇപ്പം മലയാള ഫിലിമിൽ നടക്കുന്ന ഈ winning streaks will continue with our film also. And biggest thanks to Ramesh Pillai sir, our producer, who is been backing our film, and സാറിൻ്റെ അടുത്തുനിന്ന് ഹ്യൂജ് സപ്പോർട്ടാണ് ഇങ്ങനത്തെ ഒരു ഫിലിം ട്യൂണീഷ്യയിൽ, like he said, like she said, first പടം നമ്മളാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റെതായ എല്ലാ സപ്പോർട്ടും സാറിൻ്റെ അടുത്തുനിന്നുണ്ടായിരുന്നു. So yeah, I hope we have a good film and I hope God's blessings is also upon us. And എന്തായാലും റിലീസിന് ഇനി I think this is my <laughs> last event <laughs> before my delivery, I hope so. അപ്പം ഇനി എനിക്ക് റിലീസിന് ഇതിൻ്റെയൊക്കെ ഭാഗമാവാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. I will be missing it because ഞാൻ എൻ്റെ കരിയറിൽ ചെയ്തതിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തൊരു ഫിലിമാണ്. And working with Arfaz, he's a brilliant director. Jithu സാറിൻ്റെ master brain or right hand or whatever, like we have seen his contribution Jithu സാറിൻ്റെ ഫിലിമിൽ തന്നെ. ആൻഡ് അർഫാസിനെ പോലത്തെ ഒരു ഡയറക്ടറിൻ്റെ ഡെബ്യൂ ഫിലിമിൽ ലീഡ് ആക്ടർ ആവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, because he has a great future, he's so talented. And എൻ്റെ ക്യാരക്ടർ തന്നെ പെർഫോമൻസിൽ തന്നെ Arfaz, he was really pushing all of us out of our comfort zone. ഇപ്പം ആസിഫ് ആയാലും ഞാനാണെങ്കിലും ഷറഫ് ആണെങ്കിലും നമ്മൾ റെഗുലർലി ചെയ്യുന്ന ഒരു മീറ്ററിലല്ലാതെ he would really push us to explore something in us as actors. അപ്പം അങ്ങനത്തെ ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യുമ്പം ആക്ടിങ്ങിൽ മാത്രമല്ല, even in terms of the making and music and everything, I think അർഫാസിൻ്റെ ഒരു സിഗ്നേച്ചർ ഈ പടത്തിൽ ആസ് ഡയറക്ടർ നമുക്ക് കാണാൻ പറ്റും. സോ ഒരു ഫ്യൂച്ചർ ഗ്രേറ്റ് ഡയറക്ടറിൻ്റെ ഡെബ്യൂയുടെ ഭാഗമാകാൻ സാധിച്ചതിലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. And I am wishing our film Level Cross and എല്ലാവർക്കും all the best, and thank you so much for coming here and supporting us. Thank you.
ഞാൻ അമല ഈ സിനിമയിൽ എങ്ങനെ വന്നു എന്നുള്ള ഒരു കഥ പറയാം. അമല പറഞ്ഞ പോലെ ഞാൻ ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഈ പെർട്ടിക്കുലർ ക്യാരക്ടർ, അമല ചെയ്ത ക്യാരക്ടറിനെ എഴുതുമ്പോൾ അമല തന്നെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഫിഗർ. ഇതുപോലെ ഒരു ആക്ട്രസ് വേണം അമല. അപ്പൊ അത് മനസ്സിൽ വെച്ചാണ് എഴുതിയത്. അപ്പോൾ എഴുതി കഴിഞ്ഞപ്പോൾ ഒബ്വിയസ്ലി ഇതുപോലെ എന്ന് വിചാരിച്ചെടുത്ത് ഇത് തന്നെ കിട്ടിയാലുള്ള ഒരു സന്തോഷമുണ്ടല്ലോ. അങ്ങനെ ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങി അമലയെ കണക്ട് ആവാൻ വേണ്ടിയിട്ട്. She's got 5-6 managers at that time. I was not able to reach her. അപ്പോൾ എല്ലാ മാനേജേഴ്സിനോടും ഞാൻ സംസാരിക്കുന്നുണ്ട്, ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. And it went on for about 4 months. അതിനിടയ്ക്ക് റാമിന്റെ ഷൂട്ടിന് വേണ്ടി ഞങ്ങൾ ലണ്ടനിലായിരുന്നപ്പോൾ നമ്മുടെ ഷൂട്ട് കഴിഞ്ഞു, റാമിന്റെ ഷൂട്ട് കഴിഞ്ഞു. കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഞാൻ തിരിച്ചു വരാൻ വേണ്ടി ഇരിക്കുക. അപ്പോൾ ഇൻഫർമേഷൻ കിട്ടി അമല ലണ്ടനിൽ ലാൻഡ് ആയിട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ രമേശ് സാറിനോട് പറഞ്ഞു, സാർ എൻ്റെ ടിക്കറ്റ് ഒന്ന് പോസ്റ്റ്പോൺ ചെയ്ത് 2-3 ദിവസം മാറ്റി തരാമോ, ഞാൻ അമലേനെ ഒന്ന് ട്രൈ ചെയ്യട്ടെ. സാർ അത് ചെയ്തു തന്നു. എന്നിട്ട് ഞങ്ങൾ അമലയുടെ മാനേജറിനെ, അതൊന്നും അമല അറിഞ്ഞിട്ടുണ്ടാവില്ല ചിലപ്പോൾ, ഞങ്ങൾ അമലിന്റെ കടമ സെൻട്രൽ ലണ്ടനിൽ, അപ്പോൾ പുള്ളിക്കാരുടെ കോസ്റ്റ്യൂം ട്രയലൊന്നും നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ താഴെ പോയി റിസപ്ഷനിൽ ഇരിക്കുക. എന്നിട്ട് ഒരു 2-3 hours ഇരുന്നു, പക്ഷെ അത് തീരുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് തിരിച്ചു വരേണ്ടി വന്നു, ഒന്നും കാണാൻ പറ്റില്ല. പക്ഷെ ഞാൻ I still try all the മാനേജേഴ്സിനെ വിളിച്ച് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഫൈനലി ഞാനും ജീതു സാറും ടുണീഷ്യയിൽ റാമിന്റെ റേക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ finally I got a call that not happening, Amala is on a break, she doesn't want to do any films for a while, so you will look for someone else എന്ന് പറഞ്ഞിട്ട് കോൾ വന്നു. So I was disappointed. WhatsApp call ആയിരുന്നു. I was disappointed. അപ്പോൾ ജീതു സാർ എന്നോട് ചോദിച്ചു, എന്ത് പറ്റി, what happened, you look dull. അപ്പോൾ ഞാൻ പറഞ്ഞു, sir, Amala is not, Amala ഉണ്ടാവില്ല സിനിമയിൽ, അപ്പോൾ we'll have to look for someone else എന്ന് പറഞ്ഞു. അപ്പോൾ സാർ എന്ത് പറ്റി? പറഞ്ഞു, I am not able to connect with her, അപ്പോൾ പുള്ളിക്കാരി ബ്രേക്കിലാണ് അറിഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ സാറ് ഫോൺ എടുത്തിട്ട് അമലേനെ മെസ്സേജ് ചെയ്തു. And she was coming out of the temple, I think. Yeah, they spoke and she, അടുത്ത ദിവസം ഞങ്ങൾ തിരിച്ച് കൊച്ചിയിലെത്തുക. അപ്പോൾ she said, let's meet tomorrow, വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറഞ്ഞു. അപ്പൊ ഞാനും ജീത്തു സാർ ഇവിടെ വന്ന് കാണുകയും കഥ പറയുകയും അപ്പൊ തന്നെ ഓക്കെ ആവുകയായിരുന്നു. അപ്പോൾ it was like a dream come true for me. So I was very excited to have her on a film which I believe is a slightly different film എന്ന് പറയുന്ന ഒരു ക്ലീശയാണ്, എല്ലാവരും പറയുന്നതാണ്. പക്ഷേ it actually is slightly different from what we have seen so far എന്ന് എനിക്ക് തോന്നുന്നു. It's a different attempt, വളരെ ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആണ്. കാസ്റ്റ് എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ആണ് സിനിമയിൽ തന്നിട്ടുള്ളത്. അതുപോലെ ക്രൂവും we have വളരെ സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഒരു ക്രൂ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. Appu Prabhakar our DOP has done a fabulous job. Deepu ആണ് എഡിറ്റർ, ജയദേവൻ ചക്കാടത്താണ് ഇതിന്റെ സൗണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Vishal has done a background score which is absolutely amazing, which is actually the backbone of the film. The music has a lot of importance in terms of its background score in the film.
Linda Jeethu, Linda മാമാണ് costumes ചെയ്തിട്ടുള്ളത്. റോണെക്സ് ആണ് മേക്കപ്പ്, പ്രേം നവാസ് ആണ് art direction. So all together നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെന്റും ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി അതിൽ ഏറ്റവും എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരെ തന്നെ കിട്ടി എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. For first time it's a blessing, and I hope you all go watch the film when it releases. Once again, thank you all for coming.
Thank you. Thank you for not giving up. <laughs> Jithu സാറിന്റെ അടുത്തൊന്ന് പറഞ്ഞാൽ മതി അമലേനൊന്ന് വിളിക്കണമെന്ന്. ഇത്രയും നാള് വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. Correct, when I got the call, I was there. ഇതിലാണ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞത്, I really believe in destiny. Some films are meant to happen, it will happen no matter what. അത് എനിക്ക് ഈ ഫിലിം ശരിക്കും അതിന്റെ ഒരു, it stands for that. <laughs> So thank you, Arfaz, for not giving up. This would have been a biggest miss of my life. <laughs>
Good evening all of you. என் பேர் ரமேஷ் பிள்ளை. இது எங்கள் அபிஷேக் ஃபிலிமோட ஃபஸ்ட்டு மூவி Level Cross. இந்த படம் நடக்கிறதுக்கு ஃபஸ்ட்டு thanks சொல்லணும் எங்கள் ஜித்து ஜோசப் சாருக்கு. அவர் தான் இந்த படம்.